നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു കഥ കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ വരാൻ പോകുന്ന ആഴ്ച നമ്മൾ കാണാൻ പോകുന്ന കാർത്തികയുടെയും ദിലീപിന്റെ കല്യാണമാണ്. ഗംഗാപ്രസാദിന് വലിയൊരു തിരിച്ചടി തന്നെയാണ് കിട്ടാൻ പോകുന്നത്. അതിന്റെ കുറച്ച് നല്ല നല്ല വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. കഴിഞ്ഞ ദിവസം ഒടുവിൽ നമ്മൾ കണ്ടു സരയു കട്ട കലിപ്പിലായിരുന്നു. കാരണം സരയു ഒരിക്കലും പ്രതീക്ഷിച്ചില്ല മനോഹറിന് വേണ്ടിയിട്ട് കിരൺ അങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്ന. കാരണം തന്റെ കുഞ്ഞിനെ സ്വന്തമാക്കാനായിട്ട് അവൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന മനോഹർ, അപ്പൊ അവനോടൊപ്പം കിരൺ കൂട്ടു നിൽക്കുക എന്നൊരു ചിന്തയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണല്ലോ മനോഹറിന്റെ കയ്യിൽ നിന്ന് കുറച്ച് കുഞ്ഞുടുപ്പുകളൊക്കെ വാങ്ങിയിട്ട് കിരൺ തന്റെ അടുത്തേക്ക് വന്നത്. അത് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. പിന്നീട് കിരൺ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും സരയു നേരെ രൂപയുടെ ചന്ദ്രസേനന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. എന്നിട്ട് പറഞ്ഞു, എന്താണെങ്കിലും നിങ്ങളിങ്ങനെ കിരണിനോടൊപ്പം കൂട്ടു നിൽക്കുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും ചന്ദ്രസേനൻ ചോദിച്ചു, അല്ല ഞങ്ങൾ എന്ത് ചെയ്തെന്നാ സരയു? ഒന്നും ചെയ്തിട്ടില്ലല്ലേ? എനിക്കെല്ലാം മനസ്സിലായി. എന്റെ ഏറ്റവും വലിയ ഇപ്പൊ ശത്രു എന്ന് പറഞ്ഞാൽ ആ മനോഹറാണ്. ആ മനോഹർ എന്റെ കുഞ്ഞിനെ തട്ടിയെടുക്കാൻ നടക്കുന്നവനാ. അവനൊപ്പം സപ്പോർട്ട് ചെയ്ത് നിൽക്കുമല്ലേ നിങ്ങൾ ചെയ്തേ? അതുകൊണ്ടല്ലേ കിരൺ എന്റെ മോൾക്ക് കുഞ്ഞുടുപ്പായിട്ട് വന്നു. അത് മാത്രല്ല, എന്റെ കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണാൻ ശ്രമിച്ചപ്പോഴൊക്കെ നിങ്ങൾ അവർക്ക് സപ്പോർട്ട് ചെയ്ത് നിന്നേന്നൊക്കെ ചോദിച്ചു. അപ്പോഴേക്കും രൂപ പറഞ്ഞു, ഒന്ന് വല്യേല് സരയു, കൺമണി മോളുടെ അച്ഛനല്ലേ അവന്, അവനെ തള്ളിക്കളയാൻ പറ്റുന്ന കാര്യമാണോ? നിന്നെ പോലെ തന്നെ പാതി അവകാശം അവനും ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ അവകാശം, അവന് എവിടെയൊക്കെ എത്രയോ കുട്ടികൾ എങ്ങനെയുണ്ട്, അതെന്താ നിങ്ങൾ മനസ്സിലാക്കാത്തെ? അവന് ഇത് മാത്രമല്ല, കൺമണി മാത്രമല്ല, പത്തറുപത്തിരണ്ട് ഭാര്യമാരുണ്ട്, അതിലെല്ലാം അവന് കുഞ്ഞുങ്ങളുമുണ്ട്. എന്നിട്ടോ അവൻ ആ കുഞ്ഞുങ്ങളുടെ പിന്നാലെ പോകുന്നുണ്ടോ? എന്റെ മോളെ മനഃപൂർവ്വം അവൻ സ്വന്തമാക്കാൻ വേണ്ടിട്ടാ, എന്നോട് പ്രതികാരം ചെയ്യാൻ വേണ്ടിട്ടാ. ഈ ജന്മത്തിൽ ഞാൻ അത് സമ്മതിക്കില്ല. അത് മാത്രമല്ല, എന്റെ കുഞ്ഞിനെ ഞാൻ വിട്ടുകൊടുക്കത്തും ചെയ്യത്തില്ല. അത് കേട്ടപ്പോ ചന്ദ്രസേനൻ പറഞ്ഞു, ഇങ്ങനെ വാശി പിടിച്ചിട്ട് കാര്യമില്ല സരയു. ആയിക്കോട്ടെ, ഞാനിവിടെ നിൽക്കുന്നോണ്ടല്ലേ നിങ്ങൾക്ക് പ്രശ്നം. ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇവിടുന്ന് പോയിക്കോളാന്ന് പറഞ്ഞു. അപ്പോഴേക്കും രൂപ പറഞ്ഞു, നീ എങ്ങോട്ട് പോകും സരയു? എങ്ങോട്ടേലും പോയിക്കോളാം. കിരണിന്റെ കമ്പനി ഞാൻ ഇനി ജോലിക്ക് പോകുന്നില്ല, വേറെ എവിടെയായാലും എന്തേലും ജോലി ചെയ്ത് തേടിക്കോളാം. ഏതിലും ടെക്സ്റ്റൈൽ ഷോപ്പിലാണെങ്കിലും ഞാൻ പോയി നിന്നോളാം. രൂപ പറഞ്ഞു, സരയു അതത്ര എളുപ്പമുള്ള കാര്യമല്ല, നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നീ ഇതിനു മുമ്പ് എങ്ങനെയായിരുന്നു ഈ പറയുന്നേ? നീ കുറെ നാള് മുമ്പ് കല്യാണിയും കിരണിനെയൊക്കെ ഇല്ലാതാക്കാൻ നടന്നല്ലേ? കല്യാണെ തന്നെ എത്രയോ വട്ടം നീ കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോഴല്ലേ നിനക്ക് മാനസാന്തരമൊക്കെ ഉണ്ടായത്. അതുപോലെ തന്നെ മനോഹറിനൊരു മാനസാന്തരം. അപ്പൊ നിനക്കത് അംഗീകരിച്ചു കൂടെന്ന് ചോദിച്ചു. ദേ ആന്റി, വേറെ എന്ത് വേണം പറഞ്ഞു, പക്ഷെ അത് മാത്രം ഞാൻ സമ്മതിച്ചു തരത്തില്ല. എന്റെ മോളെ ഒരു കാരണവശാലും ഞാൻ വിട്ടുകൊടുക്കത്തില്ല. തക്കം കിട്ടിയ അവനെ കൊല്ലാനായിട്ട് ഞാൻ നടക്കുക. അവൻ തിരികെ ജയിലിലേക്ക് എന്നിട്ടുണ്ടെങ്കിൽ എന്റെ അച്ഛൻ തന്നെ അവനെ ഇല്ലാതാക്കും. അത് ഉറപ്പായിട്ടുള്ള കാര്യ. അതിനൊരു മാറ്റം വരാൻ പോകുന്നില്ല.
അത് കേട്ടപ്പോ രൂപ പറഞ്ഞു, എനിക്കിനി കൂടുതലൊന്നും പറയാനില്ല, ഞങ്ങൾ പറയാനുള്ളത് പറഞ്ഞു, ഇനി നിന്റെ ഇഷ്ടം പോലെ എന്താന്ന് വെച്ചാ ചെയ്യാനൊക്കെ പറഞ്ഞു. അതേ സമയത്ത് കിരൺ വീട്ടിലേക്ക് ചെല്ലുവാണ്. പിന്നീട് കല്യാണി കാര്യങ്ങളൊക്കെ തിരക്കി. തിരക്കി കഴിഞ്ഞപ്പോ കിരൺ പറയും കാര്യങ്ങളൊക്കെ കല്യാണിയോട് പറഞ്ഞു. എന്ത് ചെയ്യാനാ കല്യാണി, സരിയു സത്യങ്ങളൊക്കെ അറിഞ്ഞു, നമ്മളും മനോഹരോടൊപ്പം നിൽക്കുവാന്നും പറഞ്ഞുകൊണ്ട് അവള് മനോഹർ മേടിച്ചു തന്ന് ആ കുഞ്ഞുടുപ്പുകളൊക്കെ കത്തിച്ച് കളഞ്ഞെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ കല്യാണി ചോദിച്ചു, ഏ അവൾക്ക് അത്ര ദേഷ്യമാണ്, പിന്നല്ലാതെ അവൾക്ക് സഹിക്കാൻ പറ്റുന്നതിലപ്പുറം അവളെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലോ, എന്ത് ചെയ്യാൻ പറ്റും, നമ്മളെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇനിയിപ്പൊ അവന്റെ വിധി പോലെ നടക്കട്ടെ. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, ഒന്നുമില്ലേലും അവൻ അച്ഛനല്ലേ, അവന് വിഷമം കാണത്തില്ലേന്ന് ചോദിച്ചു. അതും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അവനായിട്ട് വരുത്തി വെച്ചാ ഒരു പെണ്ണിന് സഹിക്കാൻ പറ്റുന്നതിലപ്പുറമുള്ള കാര്യങ്ങളൊക്കെയല്ലേ അവൻ ചെയ്തു കൂട്ടി വെച്ചേ, ഇനി വരുന്നതിന്റെ ബാക്കി അവൻ ചെയ്യട്ടെ എന്നൊക്കെ കല്യാണിയോട് പറഞ്ഞു. പിന്നീട് കല്യാണിയും കാർത്തിയും കൂടെ പ്രകാശിനെ കാണാനായിട്ട് പോകുന്നുണ്ട്. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി പ്രകാശിനെ കണ്ടിട്ട് കാർത്തി പറഞ്ഞു, അച്ഛൻ പേടിക്കൊന്നും വേണ്ട, എന്റെ കല്യാണമൊക്കെ നടക്കും, കല്യാണമൊന്നും മുടങ്ങില്ല എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴാണ് പ്രകാശിനൊരു സമാധാനമാന്നേ. പ്രകാശിന് ആകെപ്പാടെ വല്ലാത്തൊരു പേടിയുണ്ടായിരുന്നു, ഇനിയിപ്പോ കാർത്തികയുടെ കല്യാണം മുടങ്ങിയിട്ടുണ്ട് എന്താവും, ഗംഗാപ്രസാദ് ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ടല്ലോ എന്നൊക്കെ ഒരു ചിന്തയുണ്ടായിരുന്നു. എന്താണെങ്കിലും കല്യാണിയൊക്കെ ആശ്വസിപ്പിക്കുന്നുണ്ട്, വിഷമിക്കൊന്നും വേണ്ട അച്ഛാ, എന്തൊക്കെ വന്നാലും കാർത്തികേശയുടെ കഴുത്തില് ദിലീപേട്ടൻ താലിയാർത്തും, അച്ഛൻ എത്രയും പെട്ടെന്ന് സുഖമായിട്ട് വീട്ടിലേക്ക് വരണം എന്നൊക്കെ പറഞ്ഞു. പ്രകാശൻ പറഞ്ഞു, മോളെ എങ്ങനെയെങ്കിലും അവനെ തീർക്കണം, ആ ഒരു ചിന്ത മാത്രമേ എനിക്കുള്ളൂ, അവൻ ഈ ഭൂമിയിൽ ജീവനോടെ ഉണ്ടെങ്കിൽ എന്റെ മോളുടെ കല്യാണം മുടങ്ങുമോ എന്നൊക്കെ എനിക്ക് പേടിയുണ്ടെന്ന് പറഞ്ഞു. അത് കേട്ടപ്പം കാർത്തി പറഞ്ഞു, അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട അച്ഛാ, കല്യാണം നടക്കുന്ന കാര്യം അവനറിയത്തില്ല, ആരോടും ഞങ്ങൾ പറഞ്ഞിട്ടില്ല. കല്യാണത്തിൽ നിന്ന് അവൻ പിന്മാറിയുന്ന അല്ല ദിലീപേട്ടൻ കല്യാണത്തിൽ നിന്ന് പിന്മാറിയുന്ന എല്ലാവരോടും പറഞ്ഞിരിക്കുന്നേ. ഇത് കേട്ട പ്രകാശം പറഞ്ഞു, അതൊരു നല്ല കാര്യമാ മോളെ, അങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ കല്യാണം നടക്കണം, അത് സഞ്ചയനങ്ങളൊക്കെ നടത്തിയിട്ട് കല്യാണം നടത്താന്നാ പറഞ്ഞേന്ന് പറഞ്ഞു. ശരി അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ലളിതമായ രീതിയിൽ അധികം ആർഭാടമൊന്നും വെക്കാതെ ഒരു താലികെട്ടി ചടങ്ങ് മാത്രം, അത്രയും മാത്രം ഇപ്പൊ നടത്തുന്നുള്ളെന്ന് പറഞ്ഞു. പ്രകാശം പറഞ്ഞു, അത് മതി, അവനിട്ടുള്ള ഏറ്റവും വലിയ പണിയായിരിക്കും അതെന്ന് പറഞ്ഞു. ഇതേ സമയം ഗംഗാപ്രസാദോ ഭയങ്കര സന്തോഷത്തിലാ. കാരണം കല്യാണം മുടങ്ങിയല്ലോ, ഇനിയിപ്പം കല്യാണമൊന്നും പെട്ടെന്നൊന്നും നടക്കാൻ പോകുന്നില്ല. ഇനിയിപ്പോ അവൾക്ക് ഏത് ആര് വരാൻ അവളുടെ കഴുത്തിൽ താലി ആർത്താനായിട്ട് ഒരു ചെറുക്കനും ജീവന് കൊതിയുള്ള ആരും വരാനും പോകുന്നില്ല. ആ ഒരു സന്തോഷത്തിലായിരുന്നു ഗംഗാപ്രസാദ്. പക്ഷേങ്കില് കല്യാണത്തിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ഗംഗാപ്രസാദിനിട്ട് അറിയത്തുണ്ടായിരുന്നില്ല. പിന്നീട് ദിലീപിന്റെ അച്ഛന്റെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ അങ്ങനെ നടക്കുവാണ്. സഞ്ചയനം കാര്യങ്ങളൊക്കെ നടന്നു. അങ്ങനെ അതെല്ലാം നടന്നു കഴിഞ്ഞിട്ട് ദിലീപ് കിരണിനെ വിളിച്ചു. കിരണിനെ വിളിച്ചിട്ട് പറഞ്ഞു, കിരണെ ഇനിയിപ്പം ഒന്നും നോക്കാനില്ല, എത്രയും പെട്ടെന്ന് തന്നെ വിവാഹം നടത്തണമെന്ന് പറഞ്ഞു. അത് കേട്ടതും കിരൺ പറഞ്ഞു, ആയിക്കോട്ടെ എന്നാന്ന് പറഞ്ഞാ മതി, ആളും കൂട്ടം ഒന്നും വേണ്ട, ഒന്നുമില്ലാതെ വേണം നടത്താനായിട്ട്. പിന്നെ എങ്ങനെയെങ്കിലും അറിഞ്ഞ ഗംഗാപ്രസാദ് അങ്ങോട്ടേക്ക് വരുവാണെങ്കിൽ അവനിട്ടുള്ള പണി കൊടുക്കുകയും ചെയ്യണം. അങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലല്ലോ, കുറെ കാലമല്ലേ അവനിങ്ങനെ പറ്റിച്ച് നടക്കാനായിട്ട് തുടങ്ങിയത്.
അത് കേട്ടപ്പോ ദിലീപ് പറഞ്ഞു, അത് ശരിയാ, എന്റെ കല്യാണമാന്ന് എങ്ങനെയെങ്കിലും മണത്തറിഞ്ഞ് ഉറപ്പായിട്ടും അവൻ വരും. ആ മുഹൂർത്തത്തിലായിരിക്കും ചിലപ്പോ അവൻ അറിയത്തുള്ളൂ, എന്നാലും വരും. ആ സമയത്ത് അവനെ പിടികൂടാന്ന് പറയണ. കിരൺ പറഞ്ഞു, ആ കാര്യമൊക്കെ ഞാൻ ഏറ്റു, ബാക്കി കാര്യങ്ങളൊക്കെ ദിലീപ് നോക്കിയാൽ മതി എന്ന് പറഞ്ഞു. ഈ പറയുന്ന ദിലീപിന്റെ അമ്മയ്ക്ക് രേണുവിനും എല്ലാവർക്കും എത്രയും പെട്ടെന്ന് തന്നെ കല്യാണം നടത്തണം എന്ന് തന്നെയായിരുന്നു. തന്റെ ഭർത്താവിനെ കൊന്നത് ഈ കല്യാണം മുടക്കാൻ വേണ്ടിയിട്ടല്ലേ, അപ്പൊ പിന്നെ അവനിട്ടൊരു പണി കൊടുക്കാൻ പറ്റിയ അവസരമല്ലേ. ഇനി എന്ത് വന്നാലും ഏത് വന്നാലും തന്റെ മകന് അവളുടെ കഴുത്തിൽ താലി ചാർത്തണം എന്ന് തന്നെയായിരുന്നു രേണുവിന്റെ ആഗ്രഹം. അങ്ങനെ എല്ലാവരുടെ ആഗ്രഹപ്രകാരം ദിലീപും കാർത്തികയും കൂടെ വിവാഹിതരാകാൻ തീരുമാനിക്കുകയാണ്. കാർത്തിക്കും സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു. ഗംഗാപ്രസാദിന് കൊടുക്കാൻ പറ്റുന്ന ഒരു പണിയല്ലേ. കല്യാണത്തിന് മുമ്പ് തന്നെ കിരണാണെങ്കിലും എല്ലാവരും ജാഗരൂകരായി. ഒരിടത്തും ഒരു ഫാൾട്ടും പറ്റരുത്, ഇനി മുമ്പത്തെ പോലൊന്നും ആയിരിക്കരുത്, ആർക്കും ഒരു അപകടം സംഭവിക്കരുത്, അല്ലാതെ വേണം കല്യാണം നടക്കാനായിട്ട്. ഓഡിറ്റോറിയത്തിൽ അവിടെയൊക്കെ വെച്ച് നടത്തിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവൻ എങ്ങനെയും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ മണത്തറിഞ്ഞ് അങ്ങോട്ടേക്ക് വരും. വന്നിട്ടുണ്ടെങ്കിൽ എന്തായതെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് അവർ തന്നെ ചില തീരുമാനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. പിന്നീടാണ് ഗംഗാപ്രസാദ് കാർത്തികയുടെ കല്യാണം എന്നുള്ള കാര്യം അറിയണത്. അവളുടെ കല്യാണമുണ്ട്, പക്ഷെ വരൻ ആരാന്ന് മാത്രം അറിഞ്ഞില്ല. ദിലീപ് കല്യാണത്തിന് പിന്മാറിയെന്നോർത്തല്ലേ ഇരിക്കുന്നേ. അപ്പൊ ദിലീപ് ആയിരിക്കില്ല, പിന്നെ ആരായിരിക്കും അവളുടെ കഴുത്തിൽ താലി ചാർത്താൻ പോകുന്നേ എന്നൊരു ചിന്തയായിരുന്നു. ആരാണെങ്കിലും വെറുതെ വിടാൻ പാടില്ല, കല്യാണം മുടങ്ങണം എന്നൊരു ചിന്തയൊക്കെയായിരുന്നു ഗംഗാപ്രസാദിന്റെ മനസ്സിൽ. പിന്നീട് തന്റെ കൂട്ടുകാരെ വിളിച്ചിട്ട് പറഞ്ഞു, ഒരു കാരണവശാലും അവളുടെ കഴുത്തിൽ ആരും താലി ചാർത്താൻ പാടില്ല. താലി ചാർത്തിയിട്ടുണ്ടെങ്കിൽ അതോടുകൂടി അവന്റെ ജീവിതം അവളുടെ ജീവിതം അവസാനിക്കണം. ഏതവനാ എന്താന്നും അറിയത്തില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ടുകഴിഞ്ഞപ്പോ കൂട്ടുകാരൻ പറഞ്ഞു, ഇത് ഞങ്ങൾക്ക് കിട്ടിയൊരു വിവരമാന്ന് പറഞ്ഞു. അതെ, ഒരു പക്ഷെ നമ്മളെല്ലാരും കൂടെ പറ്റിച്ചോണ്ട് ആ അവൾക്ക് ചിലപ്പോ കിരൺ വേറെ കല്യാണം ആലോചിച്ച് കാണുമായിരിക്കും, ഇതങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല എന്ന് പറയണ. അങ്ങനെ കാർത്തികയുടെ കല്യാണം മുടക്കാനായിട്ട് ഗംഗാപ്രസാദ് തീരുമാനിക്കുകയാണ്. എവിടെ വെച്ചാ എങ്ങനെ എന്താന്നും അറിയത്തുണ്ടായിരുന്നില്ല. പക്ഷേങ്കില് ഈ പറയുന്ന ഗംഗാപ്രസാദിനെയൊക്കെ അതിവിദഗ്ധമായിട്ട് പറ്റിച്ചോണ്ട് ദിലീപ് കാർത്തികയുടെ കഴുത്തിൽ താലി ആർത്തുന്നുണ്ട്. അതും ഒരു കടൽ തീരത്തിന്റെ അടുത്ത് വെച്ചാണ്. അവിടെ വെച്ചാണ് താലി ആർത്തുന്നത്. താലി ആർത്തുന്ന സമയത്ത് അവർ രണ്ടും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ പറയുന്ന കിരണം അവരെല്ലാം മാറി നിൽക്കുന്നുണ്ടായിരുന്നു. ഗംഗാപ്രസാദ് അങ്ങോട്ടേക്ക് വരുമോന്നറിയത്തില്ല. അവിടെ ആകുമ്പോ പിന്നെ ആര് വന്നാലും വ്യക്തമായിട്ട് കാണാനായിട്ട് സാധിക്കും. അടുത്തെങ്ങും ആരും ഇല്ലല്ലോ. അങ്ങനെ ആരുമില്ലാത്ത ആ സ്ഥലത്ത് വെച്ച് ഗംഗാപ്രസാദ് കാർത്തികയുടെ കഴുത്തിൽ താലി ആർത്തി. താലി ആർത്തിട്ട് കാർത്തികയുടെ കൈ പിടിക്കുകയാണ്. ഈ സമയത്ത് എന്നാ കിരണും അതുപോലെ കല്യാണിയെല്ലാം മാറി നിൽക്കുന്നുണ്ടായിരുന്നു. ഗംഗാപ്രസാദ് ഉറപ്പായിട്ടും അങ്ങോട്ടേക്ക് വരുമെന്നറിയായിരുന്നു. പിന്നീടാണ് ഗംഗാപ്രസാദ് അങ്ങോട്ടേക്ക് വരുന്നത്. കാർത്തികയുടെ കല്യാണം നടക്കുന്ന അവിടെ എവിടെയോ വെച്ചാന്ന് ഒരു ചെറിയ ക്ലൂ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടേക്ക് വരുന്നുണ്ട്. പക്ഷെ അവൻ വരുമ്പത്തേനും ഗംഗാ പിന്നെ ദിലീപ് കാർത്തികയുടെ കഴുത്തിൽ താലി ചാർത്തിയിട്ടുണ്ടായിരുന്നു. അവനൊന്നും ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ അവൻ വരുമെന്ന് നേരത്തെ തന്നെ കിരണും രതീഷിനും അവർക്കും എല്ലാം അറിയായിരുന്നു. അതുകൊണ്ട് എന്ത് ചെയ്തു, അവരതിനു വേണ്ടിയിട്ട് അവന് വേണ്ടിയിട്ട് വല വിരിച്ചിരിക്കുമായിരുന്നു. ഒടുവിൽ അവനെ പിടികൂടുന്നുണ്ട്. അവിടെ ഇട്ട് തന്നെ പിടികൂടുന്നുണ്ട്. അങ്ങനെ കാർത്തികയുടെ കല്യാണം അവന്റെ അടിയന്തരം കൂടെ ഒരുമിച്ച് നടത്താനായിട്ട് അവർ തീരുമാനിക്കുന്നുണ്ട്. അവന്റെ നെഞ്ചത്ത് എന്താണല്ലോ ഇത്തവണ റീത്തു വെക്കും എന്നുള്ള കാര്യം ഉറപ്പായി. ഇത്തവണ തന്നെ രക്ഷപ്പെടാൻ പറ്റില്ല. കാർത്തികയുടെ കല്യാണം മുടക്കാനല്ലേ അവൻ ഈ കോപ്രായങ്ങളെല്ലാം കാണിച്ചു കൂട്ടിയത്. അപ്പൊ പിന്നെ കിരണൊന്നും എന്തായാലും വെറുതെ വിടത്തില്ല. കുറെ ദിവസങ്ങളായി നമ്മൾ തന്നെ കേട്ടോണ്ടിരിക്കുന്നത് അവന്റെ കാര്യത്തിലൊരു തീരുമാനമാവുന്ന. എന്താണെങ്കിലും ഇനി അധിക ദിവസം അവന് പോകാൻ പറ്റില്ല. കല്യാണമൊക്കെ അതിഗംഭീരമായിട്ട് നടക്കുകയും ചെയ്യും, അവനിട്ട് നല്ല പണി കിട്ടുകയും ചെയ്യും. അപ്പൊ അതിന്റെ വിശേഷങ്ങളെ കാണാൻ പോകുന്ന വരുന്ന ദിവസങ്ങളിൽ. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.